പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡ് അംഗൻവാടിയിൽ വാർഷിക ആഘോഷം നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. വിവിധ കലാ കായിക പരിപാടികളോടെയാണ് വാർഷികാഘോഷങ്ങൾ നടന്നത്. വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ ട്രാഫിക് എസ് ഐ തുളസിദാസ്, പന്ത്രണ്ടാം ward councillor Naushad K B, I C D S supervisor Ancy, anganwadi teacher Geetha Sathyan, K K Krishnan, M K Babu തുടങ്ങിയവരും പങ്കെടുത്തു.
പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡ് അംഗനവാടിയിലെ വാർഷികാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികളും പാരൻസും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഈ വാർഷികം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നത്. ബഹുമാനപ്പെട്ട നഗരപിതാവ് ശ്രീ പോൾ പാത്തിക്കൽ ആണ് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ വിശിഷ്ടാതിഥിയായിട്ട് പെരുമ്പാവൂർ ട്രാഫിക് എസ് ഐ തുളസിദാസ്, കൗൺസിലറായ നൌഷാദ്, I C D S supervisor, anganwadi teacher, അങ്ങനെ എല്ലാവരും ഈ പരിപാടിക്ക് ആ, വന്ന് നേതൃത്വം നൽകി. വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നമ്മൾ ഈ തവണ പരിപാടി നടത്തുന്നത്. കുട്ടികൾക്ക് അല്ലെങ്കിൽ പാരൻസിനും കലാ കായിക മത്സരങ്ങളും ഉച്ചയ്ക്ക് ഭക്ഷണം.
അംഗൻവാടിയിൽ നിന്നും പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും മൊമന്റോയും നൽകി. കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാകായിക മത്സരങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. News desk, Perumbavoor.